ചോറ് വിളമ്പുവാണേ. ഇന്ന് കുറേ കറികളുണ്ട്. ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ആദ്യം തന്നെ പച്ചച്ചീര കൊണ്ടൊരു വറവുണ്ടാക്കി. ചീര ഇവിടെ തന്നെ ഉണ്ടായ ചീരയാണേ. ഒരു വലിയ നല്ലോണം വളരുന്ന ചീരയാണ്. അപ്പോൾ ഒരു നാല് ചുവടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു വറവുണ്ടാവും. പിന്നെ കപ്പൊക്കെ കൊണ്ടൊരു വറവ്. കപ്പക്കേന്റെ വറവൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു വറവാണ്. നല്ല മൂക്കാത്ത കപ്പൊക്കെ കൊണ്ട് വറവുണ്ടാക്കണം. പിന്നെ ഒരു പരിപ്പ് കറി. പരിപ്പ് കറി ഉച്ചക്കത്തേതാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം ചിക്കൻ കറി. നല്ലൊരു ചിക്കൻ കറി. അപ്പോൾ എന്റെ കറികളൊക്കെ ഇഷ്ടമായോ എന്ന് പറയണേ. കുറേ കറികളുണ്ട്, എല്ലാം നല്ല സൂപ്പർ കറികളാണ്. നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. അപ്പോൾ ഇത് മോന്റെ പ്ലേറ്റാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകണേ. Thank.